പൊന്നാനി പള്ളപ്പുറം സ്വദേശി ചാലേരിയിൽ അച്യുതൻ വൈദ്യരെ വെള്ളിയാഴ്ച രാവിലെ മുതൽ കാണാനില്ലായിരുന്നു. രാവിലെ മുതൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ ചെന്നെത്തിയത് കുറ്റിപ്പുറം മിനി പമ്പയിൽ. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും തിരച്ചിലിനൊടുവിൽ അച്യുതൻ ഉപയോഗിച്ചിരുന്ന പാഷൻ പ്രോ ബൈക്ക് മിനി പമ്പിലെ റോഡിന് സമീപം രാത്രി ഒൻപത് മണിയോടെ കണ്ടെത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയിൽ പുഴയിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഇയാളുടെ ചെരുപ്പും പുഴയുടെ കരയിൽ നിന്നും കണ്ണടയും കണ്ടെത്തി. ഈ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് പുഴയിൽ പരിശോധന നടത്താൻ തീരുമാനിച്ചത്. തുടർന്ന് കുറ്റിപ്പുറം പോലീസും നാട്ടുകാരും ചേർന്ന് പുഴയുടെ പരിസരത്ത് പരിശോധിച്ചെങ്കിലും കണ്ടെത്തിയില്ല. പൊന്നാനിയിൽ നിന്നും എത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ പുഴയിലിറങ്ങി പരിശോധന നടത്തി. വെളിച്ചക്കുറവ് മൂലം പത്തര മണിയോടെ തിരച്ചിൽ അവസാനിപ്പിച്ചു. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലം പണിയുടെ കമ്പിയും അവശിഷ്ടങ്ങളും പുഴയിലുള്ളത് രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. രക്ഷാപ്രവർത്തനത്തിനുള്ള സജ്ജീകരണങ്ങളൊന്നും തന്നെ മിനി പമ്പയിൽ ഉണ്ടായിരുന്നില്ല. പുഴയിൽ ഇറങ്ങിയുള്ള പരിശോധന ശനിയാഴ്ച രാവിലെ മുതൽ വീണ്ടും നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kuttippuram.
Qatar Gold and Diamonds.